നമസ്കാരം. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ശ്രീമദ് ഭാഗവത് ഗീത ഭാഷ പാരായണ യജ്ഞവേദിയിലേക്ക് സ്വാഗതം. ഇരുപത്തിയെട്ട് വ്യാഴം രണ്ടാം ദിവസം യജ്ഞവേദിയിലെ ചടങ്ങുകൾ. ഗണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആചാര്യൻ പൂജനീയ സ്വാമി നഖിലാനന്ദ സരസ്വതി.
തീർച്ചയായിട്ടും കഴിയാവുന്ന ആളുകൾ അതിൽ പങ്കെടുക്കുക. അല്പസമയമാണെങ്കിലും തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കേണ്ടതാണ്. ഇപ്പൊ പാരായണങ്ങൾക്ക് ഗണമായി തിരിച്ച് ആ ഗണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആചാര്യന്മാരെന്ന് പറയുന്നത് സംപൂജ്യരായ സ്വാമി നിഖിലാനന്ദ സരസ്വതി, അതുപോലെ സ്വാമി ഹംസാനന്ദപുരിജി മഹാരാജ്, പൈതൃകരത്നം doctor K Unnikrishnan Namboothiri sir, Shri Prasad ji, Shri Rajasekharan ji M G, doctor Arun Bhaskar ji, ഇവരാണ് പാരായണങ്ങൾക്ക് നേതൃത്വം നൽകുക. മാത്രമല്ല, ആ സമയത്ത് എത്തിച്ചേരുന്ന വിശിഷ്ടരായ ആളുകൾക്കും ഭാഷ്യപാരായണം ചെയ്യുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. രാവിലെ പതിനൊന്ന് മണി വരെയാണ് ഭാഷ്യപാരായണം ഉണ്ടാവുക. തുടർന്ന് പ്രഭാഷണമാണ്. നാളത്തെ പ്രഭാഷണം പതിനൊന്ന് മുതൽ പന്ത്രണ്ടേകാൽ വരെ പൈതൃകരത്നം ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെയാണ്. വളരെ വിശേഷമായിട്ടുള്ള പ്രഭാഷണമാണ്. അതിനുശേഷം പന്ത്രണ്ടര മുതൽ വിഷ്ണു സഹസ്രനാമ പാരായണമാണ് ഉള്ളത്. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടിന് ശേഷം പിന്നീട് രണ്ടര മുതലാണ് നമ്മുടെ പ്രഭാഷണങ്ങൾ തുടങ്ങുന്നത്. രണ്ടര മുതൽ അഞ്ചര വരെ സനാതന സുധ വിജ്ഞാന വിചാര സദസ്സാണ് നാളത്തെ പരിപാടി. അതിൽ സ്വാഗതം ശ്രീ നാരായണ ശർമാജി എം എ വി, അതുപോലെ നമ്മുടെ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള ശ്രീ പ്രദീപ് നമ്പൂതിരിപ്പാട് അവർകൾ, അതുപോലെ സംപൂജ്യ സ്വാമി സത്സ്വരൂപാനന്ദജിയാണ് നാളെ ഉച്ച കഴിഞ്ഞുള്ള പരിപാടിയുടെ ഉദ്ഘാടകനായിട്ട് വരുന്നത്. പ്രബന്ധാവതരണങ്ങൾ വൈദിക വാങ്മയം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി സാറാണ് വരുന്നത്. അതുപോലെ സ്മൃതികളുടെ കാലിക പ്രസക്തി എന്നുള്ളതിൽ ഡോക്ടർ സി ടി ഫ്രാൻസിസ് അവർകളാണ്. വളരെ വിശേഷരും അതുപോലെ ശാസ്ത്രത്തിൻ്റെ വളരെ ഗംഭീരമായ ആശയങ്ങളെ ആധുനിക കാലഘട്ടത്തിലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുന്ന വളരെ വിശേഷരായിട്ടുള്ള വിദ്വാൻമാരാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സവിശേഷമായ സാഹചര്യം ഭഗവാൻ തൊടുപുഴ കൃഷ്ണൻ നമുക്ക് ഒരുക്കി തരുന്നതാണ് എന്നുള്ള ഭാവനയോടെ നമ്മൾ പങ്കെടുക്കുക, പരമാവധി ആളുകളെ ഇതിൽ ഓരോ ദിവസവും പങ്കെടുപ്പിക്കുക എന്ന്.